Hi friends, welcome to Jisha's Flavours. ഇന്ന് ഞാൻ റവ വെച്ചിട്ടുള്ളൊരു പായസമാണ് തയ്യാറാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഫുൾ ക്രീം പാല് തന്നെ എടുക്കണം. അതിനുശേഷം മുക്കാൽ കപ്പ് ഷുഗർ വേണം. പിന്നെ കാഷ്യൂനട്ട് റൈസൻസ് റോസ്റ്റ് ചെയ്തിട്ടണം. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നാല് ടേബിൾ സ്പൂൺ റവയാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല, കാരണം പായസത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ നമുക്ക് ഈ നാല് ടേബിൾ സ്പൂൺ മതിയോ. മാത്രമല്ല പായസം ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകും. അപ്പം നാല് ടേബിൾ സ്പൂൺ റവയാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് പായസം തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കാഷ്യൂനട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് ആദ്യം കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ റൈസിൻസും കൂടെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ടും നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇവിടെ ഞാൻ വറുത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ വറക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി പാല് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ പാല് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച ഷുഗർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി റവ വെന്ത് വരുമ്പോൾ പാലൊന്ന് കുറുകി വരും. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസി മതി നമുക്ക്. ഇനി ഇതിലേക്ക് ഏലക്ക പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പാത്രം സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കുക, ഇല്ലെങ്കിൽ അത് കൂടുതൽ കട്ടിയായി പോകും. ഇതിലേക്ക് വറുത്ത് വെച്ച കാഷ്യൂനട്ടും റൈസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നവരാത്രി സമയമാണ്. അപ്പം പൂജയുടെ സമയത്തൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പായസമാണിത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഹാപ്പി നവരാത്രി. മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.